പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
തൃത്താല ഞാങ്ങാട്ടിരി അമ്പലവട്ടത്ത് കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം റോഡിൽ പാഴാകാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ഇതോടെ ഇവിടത്തെ നിരവധി കുടുംബങ്ങളിലേക്ക് കുടിവെള്ളവും എത്തുന്നില്ല. കുടിവെള്ളം പാഴാകുന്നതോടൊപ്പം റോഡ് തകർച്ചയും സംഭവിക്കുന്നു.
തൃത്താല പഞ്ചായത്തിലെ ഞാങ്ങാട്ടിരി അമ്പലവട്ടത്താണ് റോഡിനടിയിലൂടെയുള്ള കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നത്. മാസങ്ങളോളമായി ഇവിടെ കുടിവെള്ളം പാഴായിക്കൊണ്ടിരുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അധികൃതർ ഇത് നേരെയാക്കിയിരുന്നെങ്കിലും വീണ്ടും തകരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കുടിവെള്ളം റോഡിൽ പാഴാകുമ്പോൾ ഈ പ്രദേശത്തുകാരാവട്ടെ കുടിവെള്ള ക്ഷാമത്തിലാണ്. മഴയുണ്ടെങ്കിലും പല വീട്ടുകാരും പൈപ്പ് ലൈനിലൂടെ വരുന്ന കുടിവെള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദിവസങ്ങളോളമായി ഇവിടുത്തുകാർ കുടിവെള്ളക്ഷാമം നേരിടുകയാണ്. ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം.
അമ്പല റോട്ടിലെ ഈ പൈപ്പ് അഞ്ചു ദിവസം മുന്നേ വന്ന് നേരാക്കിയത്. രണ്ട് പുറത്ത് രണ്ട് പൈപ്പ് ഇട്ട് അവർ മൂടിയിട്ടിട്ട് അടച്ചു പോയി. അടച്ചു പോയപ്പോൾ അന്ന് തന്നെ അവർ പോയിട്ട് വെള്ളം ഓൺ മാട്ടായ പോയിട്ട് വെള്ളം പോയിട്ട് ഓൺ ചെയ്തു. ഓൺ ചെയ്തിട്ട് വന്നപ്പോഴും ഇവിടെ വെള്ളം മറ്റേ പുറത്തു കൂടെ പൊട്ടിയിട്ടാണ് വരണം വന്നുകൊണ്ടിരിക്കണത്. ഈ വീട്ടിലെ കണക്ഷൻ അവിടുന്ന് വന്നിരുന്ന കണക്ഷനാണ് ഇപ്പോൾ ആ വീട്ടിലേക്ക് ആ കണക്ഷൻ ഇല്ലാണ്ടാക്കിയിരിക്കുക. അങ്ങനെ പറിച്ച് പൊട്ടിച്ചിട്ട് പോയിക്കണത്.
രണ്ട് മൂന്ന് മാസമായി ഇത് പൊട്ടിക്കിടക്കണു.
ഏകദേശം ആ പൊട്ടി കിടക്കണം. എന്നിട്ട് വന്നിട്ട് അഞ്ചാറ് ദിവസമായിട്ട് ഇപ്പൊ അഞ്ചാറ് ദിവസം മുന്നേ വന്ന് നേരാക്കി പോയി. അല്ല, മുന്നേ ഇത്ര പോയിരുന്നില്ല. ഇപ്പൊ ഇത് ഇട്ടതിന് ശേഷമാണ് ഇത്രയും കൂടുതൽ വെള്ളം പോയി കൊണ്ടിരിക്കണത്. ഈ വീട്ടുകാരെ കണക്ഷനും കൂടി ഇപ്പൊ വെള്ളം പോയി കൊണ്ടിരിക്കുകയാണല്ലോ.
റോഡിന്റെ മേൽഭാഗത്ത് കൂടെയാണ് പൈപ്പ് പോയേക്കണത്. അതൊന്ന് അടിയിലേക്ക് ആക്കിയിട്ട് ഫിറ്റ് ചെയ്താൽ നല്ലതായിരുന്നു. ചെയ്യുന്ന പണി നല്ലതായി ചെയ്യായിട്ടാണ് ഇത് സംഭവം അങ്ങനെ പോണത്.
അതിപ്പോ അങ്ങനെ തന്നെ ഇപ്പൊ ഇതുണ്ടായത്. ഇപ്പൊ ഈ പണിയുടെ തന്നെയാണ് ഇപ്പൊ ഈ കാട്ടി പോയത്. അന്നെങ്കിലും കാട്ടി കൂട്ടി അന്നേരം കാശ് മേടിച്ച് പോവുക, അതൊക്കെ തന്നെ ഇപ്പൊ അവരുടെ പരിപാടി.
ഒരു വണ്ടി അവർ ഒട്ടിച്ച് പോകുന്നു, ഒരു വണ്ടി പോകുമ്പോഴും വീണ്ടും പൊട്ടുന്നു.
പിന്നെ അതുപോലെ തോട്ടുമുഖം പോകുന്ന റോഡിന് അവിടെ കനാൽ വഴിയിലേക്ക് പൊട്ടി പോകണ്ടേ. ഞാൻ വാട്ടർ അതോറിറ്റി ചെന്നിട്ട് പറഞ്ഞിട്ട് അവർ വന്ന് രണ്ടാൾ വന്ന് നോക്കി പോയി. വന്ന് നോക്കി പോയതിനു ശേഷം പിന്നെ അവരാണ്ട് വന്നിട്ട് തന്നെ ഇല്ല. അവിടെ എപ്പോഴും പൊട്ടിയിട്ട് കനാലിൽ കൂടെ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുടിവെള്ളം തകരുന്നതോടൊപ്പം തന്നെ റോഡ് തകർച്ചയും ഇവിടെ രൂക്ഷമാണ്. റോഡിനടിയിലൂടെയാണ് കുടിവെള്ളം പാഴായി പോകുന്നത്. ഇതുമൂലം റോഡിന്റെ ഉപരിതലം പൊളിഞ്ഞ് കുഴികൾ രൂപപ്പെട്ട് കഴിഞ്ഞു. ഇതിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മൂന്ന് പൈപ്പ് നിലവിൽ പൊട്ടിയിട്ട് ഒരുപാട് വെള്ളം വേസ്റ്റായി പോകുന്നുണ്ട്. മൂന്ന് വീട്ടിലേക്കുള്ള വെള്ളമാണ് ഇപ്പോൾ ഈ ഈ ഭാഗത്ത് പൊട്ടി പോകുന്നത്. ഉയർന്ന പ്രദേശത്ത്, ഇതിൻ്റെ അപ്പുറത്ത് ഉയർന്ന പ്രദേശമുള്ള മൂന്ന് മുപ്പതോളം വീട്ടിലേക്ക് വെള്ളം ഇപ്പോൾ തീരെ കിട്ടാത്ത അവസ്ഥയിലാണ്. ഇപ്പോൾ ഈ നിലവിൽ ഈ മൂന്ന് വീട്ടിലേക്കും വെള്ളം കിട്ടണില്ല. ഈ നിരയിലുള്ള മുപ്പതോളം വീട്ടിലേക്കും വെള്ളം കിട്ടുന്നില്ല.